പൊന്നാനിയുടെ പെരുമയുണർത്തി സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ശ്രദ്ധേയമായി.
മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
പൊന്നാനിയുടെ ചിരപുരാതന സമന്വയ സംസ്കാരം തൊട്ടുണർത്തി സമന്വയം പൊന്നാനി ചന്തപ്പടി ടൗൺ പ്ലാസയിൽ സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ശ്രദ്ധേയമായി. ചെയർമാൻ കെ എം മുഹമ്മദ് കാസിം കോയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജീസൺ ജോസ്, സിദ്ദിഖ് മൗലവി അയലക്കാട്, അബ്ദുൽ മജീദ് ഫൈസി, K V Nadeer, C V Abu Swalih, Abdussalam P P, V Abdul Latheef, P M Basheer, K K Muhammad Iqbal, K P Kunhimoosa, P Shahul Hameed, Kamal master തുടങ്ങിയവർ പ്രസംഗിച്ചു. അബ്ദുറഹ്മാൻ ഫാറൂഖി സ്വാഗതവും ജാവ അഷ്റഫ് നന്ദിയും പറഞ്ഞു.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന 5000-ൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. 3000-ൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി, ഞായർ ദിവസങ്ങളിൽ കാലത്ത് 11 മണി മുതൽ രാത്രി 10 മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 10 മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. പൊന്നാനി ഫ്ലവർ ഷോ, കർമ്മ റോഡ്, നിളയോരപാത, പൊന്നാനി.